ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് വടയാണ്. അതിനായി പരിപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് സവാളയാണ്. സവാള 2 സവാള എടുത്തിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൈകൊണ്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് നൈസായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പൊടിയാണ്. ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു നുള്ള ഒരു പൊടിക്ക് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി ഇത് മൂന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ക്രഷ് ചെയ്ത മൂന്നും കൂടെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന സവാളയാണ്. സവാള ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പരിപ്പ് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുത്തത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പരിപ്പ് വട നന്നായിട്ട് കിട്ടില്ല. അപ്പം നമ്മളിതാ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി കുറച്ച് മാവെടുത്ത് കുഴച്ച് കയ്യിലോട്ടേക്ക് വയ്ക്കുവാണ്. കയ്യിലോട്ട് വെച്ച് നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. അപ്പം നമ്മൾ എണ്ണയിലേക്ക് പരത്തിയ മാവിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പുവടയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് വെന്തത് ഇങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പരിപ്പുവട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയും കൂടിയാണ്. ഒരെണ്ണം എടുത്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
നല്ല സൂപ്പർ പരിപ്പുവടയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.